അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ഇലയടന്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ നമുക്ക് ആവിയിൽ വേവിച്ചിട്ട് എടുത്തിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടത്. അപ്പോൾ അതെങ്ങനെയെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ഗോതമ്പ് പൊടി ഒരു രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ചപ്പാത്തി മാവിനേക്കാൾ കുഴഞ്ഞ രീതിയിലാവണം കേട്ടോ. അതിലേറെ ഒന്നും കൂടെ ഒന്ന് ലൂസായിട്ട് വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. ഞാൻ ഇവിടെ ഒരു ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അച്ച് ശർക്കരയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കൈ വെച്ചിട്ട്. ഇനി ഒരു വാഴ വാഴയിലയിൽ കുറച്ച് ഓയിലാക്കി കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. നമ്മളിത് ഓയിലാക്കി കൊടുക്കുന്നത് ഇത് ലൂസായിട്ടാണല്ലോ ഈ മാവ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെ കയ്യിലൊക്കെ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും. അതിനാണ് കേട്ടോ കുറച്ച് ഓയിലാക്കി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങയും ശർക്കരയും കൂടെ ആക്കി കൊടുക്കുക. കുറേശ്ശെ അതിൻ്റെ നടുവിലൂടെ അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വാഴയില ഒന്ന് പതുക്കെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഇതൊന്ന് പൊട്ടി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഈർക്കിൾ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോരൊന്നും ചെയ്യൂല. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ, നമ്മുടെ ഇലയുടെ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തന്നെ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണത്. എണ്ണയിലിട്ട് പൊരിക്കൊന്നും വേണ്ടല്ലോ, ആവി കയറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഇലയടല്ലേ. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇത് ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇഡലി തട്ടിലാണ് കേട്ടോ ആവി കയറ്റിയെടുക്കുന്നത്. അത് ഓരോന്നായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ടിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം എന്താ ഇതുപോലെ കണ്ട പൊട്ടിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളങ്ങനെ കുഴച്ചെടുത്തുകൊണ്ട് കൈ വെച്ചിട്ടൊന്ന് അമർത്തിയിട്ടാണല്ലോ നമ്മളത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അധികം പൊട്ടിപ്പോവുക ഇതാക്കി ഒന്നും ചെയ്തിട്ടില്ല. നന്നായിട്ട് വെന്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ആവിയിൽ വേവിച്ച ഈവനിങ് സ്നാക്സാണത്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം മറ്റു റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.